ഏറ്റവും ആസ്വദിച്ച് ആഹ്ലാദിച്ച് കണ്ടത് മഞ്ജു ചേച്ചിയായിരിക്കും. എന്താണ് സിനിമയെ പറ്റി പറയാനുള്ളത്?
അത് എനിക്ക് ഇങ്ങനെ ഈ കുറച്ചൊരു ഹ്യൂമർ എലമെന്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ ഒത്തിരി ചിരിക്കുന്ന ഒരാളാണ്. ഇവൺ ഇപ്പൊ പറയുമ്പം പോലും ആ സിസിക്കയും അനുവേട്ടനുമായിട്ടുള്ള കോമ്പിനേഷൻസിൽ വരുന്ന സിറ്റുവേഷണൽ കോമഡിയാണ് എപ്പോഴും. അതിനാണ് നമ്മൾ എപ്പോഴും ആസ്വദിക്കുന്നത്, അല്ലേ? ഇയാൾ ഇരുന്ന് ചിരിക്കണത് ഞാൻ കണ്ടായിരുന്നു.
ആ, അതെ അതെ, നമ്മളൊരു മഞ്ജു ചേച്ചി.
എനിക്ക് ചിരി സഹിക്കാൻ പറ്റാതെ ഞാനങ്ങ് ചിരിച്ചു കളയും. ചിലരിപ്പോ അയ്യോ ഈ പെൺകൊച്ചി തന്നെ ഇങ്ങനെ കിടന്ന് ചിരിക്കണമെന്ന് ചിലപ്പോൾ ചിന്തിച്ചു പോകും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് എൻ്റെ ഒരു രീതിയാണത്. ചിരി കണ്ടാൽ ചിരിക്കുക എന്നുള്ളത്.
അല്ല, അത് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം, ഇത്രയും ആസ്വദിക്കാനായിട്ട് പറ്റുന്ന പറയുന്നത് വല്ലാത്തൊരു ഭാഗ്യം അത്.
ആ- ആസ്വദി ഒരു സിനിമ എന്ന് പറയുന്നത് ആസ്വദിക്കാനുള്ളതാണ്, അല്ലേ? നമ്മളെല്ലാം മറന്ന ആ സിനിമയിൽ ലയിച്ച് രണ്ട് മണിക്കൂർ ഇരിക്കുമ്പോൾ നമ്മൾ ടെൻഷൻ ഫ്രീ ആണ്, നമ്മളൊന്നും ആലോചിക്കുന്നില്ല. അതിനു വേണ്ടിയിട്ടാണല്ലോ എന്റർടൈൻമെന്റ് ഒരു ഇതിൽ സിനിമ ഇറങ്ങുന്നത്. അപ്പൊ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത, ഈ സിനിമ തന്നെ നമ്മൾ ഫോണിലിരുന്നിട്ട് നമുക്ക് ഈ ചിരി വരില്ല. നമ്മൾ അപ്പുറത്തോട്ട് നോക്കും, ഇപ്പുറത്തോട്ട് പോകും, നമുക്ക് മെസ്സേജ് വരും, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ഫോൺ ഉപയോഗിച്ച് സിനിമ കാണുമ്പോൾ വരുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കും വീട്ടിൽ തന്നെ ഇരുന്ന്. അപ്പൊ ഇതൊരു ശല്യം ഇല്ലാതെ നമുക്ക് നമ്മുടേതായ ലോകത്തിരുന്ന് സിനിമ കാണാൻ പറ്റും തിയേറ്ററിലാകുമ്പോൾ. മാത്രമല്ല ഈ കൊ- വളരെ കൊച്ചു സിനിമയാണിത് കേട്ടോ, വലിയ ക്യാൻവാസിലൊന്നും അല്ല, വളരെ കൊച്ചു സിനിമയാണ്. പക്ഷ പക്ഷേ അതൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് ഹ്യൂമർ നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് എടുത്തിരിക്കുക. സെക്കൻഡ് ഹാഫ് ഓൺവേർഡ്സ് ആണ് ആ കഥയുടെയും ആ ഹ്യൂമറിന്റെ ഒക്കെ.
ലാസ്റ്റിലത്തെ ക്ലൈമാക്സിലെ സീനിലൊക്കെ പ്രിഡിക്റ്റ് ചെയ്ത ആളാ.
അതെ അതെ അതെ.